Thrissur ജില്ലയിൽ ചാലക്കുടിക്കടുത്ത് അറുപത്തിയഞ്ച് സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നു. Thrissur ജില്ലയിൽ ചാലക്കുടിയിൽ നിന്നും പതിനഞ്ച് കിലോമീറ്റർ മാറി kuttichira എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന അറുപത്തിയഞ്ച് സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലം മൊത്തമായും അഞ്ച് സെന്റ് എട്ട് സെന്റ് വീതം വരുന്ന പ്ലോട്ടുകളായും വിൽക്കുന്നതാണ്. ഈ സ്ഥലത്തിനുള്ളിൽ തന്നെയായി തെങ്ങ്, ജാതി, അടയ്ക്കാമരം, ഈട്ടി, തേക്ക്, വാഴ എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ സ്ഥലത്ത് നൂറ് മീറ്ററിനുള്ളിലായി ഒരു കനാലും സ്ഥിതി ചെയ്യുന്നു. ഈ പ്രോപ്പർട്ടിയുടെ വടക്കേ വശത്ത് മെയിൻ കനാലും തെക്കേ വശത്തായി ഒരിക്കലും വറ്റാത്ത ഒരു കപ്പത്തോടും സ്ഥിതി ചെയ്യുന്നു. ഈ സ്ഥലത്തിനുള്ളിൽ തന്നെ അഞ്ച് ടൺ മീൻ വളർത്തുന്നതിന് അനുയോജ്യമായ ഒരു കുളവും സ്ഥിതി ചെയ്യുന്നു. ഈ കുളം ഒരിക്കലും വറ്റില്ല. കൂടാതെ എത്ര വലിയ മഴ പെയ്താലും ഓവർഫ്ലോ പോകുന്നതിനായി ഒരു തോടും ഇവിടെ നൽകിയിട്ടുണ്ട്. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും നൂറ് മീറ്റർ മാറി രണ്ട് ബസ് സർവീസ് നടത്തുന്നുണ്ട്. കൂടാതെ ഇവിടെ നിന്നും അഞ്ഞൂറ് മീറ്റർ മാറി അതിരപ്പള്ളി, thrissur, ഇരിഞ്ഞാലക്കുട തുടങ്ങിയ സ്ഥലങ്ങളിലേക്കുള്ള നാൽപ്പതോളം ബസ് സർവീസും ഇവിടെ ലഭ്യമാണ്. അഞ്ഞൂറ് മീറ്ററിനുള്ളിൽ തന്നെ village office, hospital, bank, super market, hotel തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. ഈ കാണുന്ന അറുപത്തിയഞ്ച് സെന്റ് സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Nine six four five nine six eight two seven zero. Number ഒരിക്കൽ കൂടി nine six four five nine six eight two seven zero.